സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
Pazhayannur vegetable farmer producer കമ്പനിയുടെ വാർഷിക പൊതുയോഗവും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കലും സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് chelakkara അനില അശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വാർഷിക പൊതുയോഗം നബാർഡ് ചെയർമാൻ സെബിൻ ആന്റണി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഴയന്നൂർ ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകൾ ഏരിയയായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടിയും നിയന്ത്രണത്തിലും പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, അതുപോലെ തന്നെ നബാർഡ് എന്നീ കേന്ദ്ര ഏജൻസികളുടെ കൃത്യമായ സഹകരണത്തോടും സംവിധാനങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു കർഷക കൂട്ടായ്മയാണ് Pazhayannur vegetable vegetable farmer producer company limited എന്ന ഈ കമ്പനി. കമ്പനി പ്രധാനമായും ഇപ്പോൾ ഇന്ന് ഇവിടെ ചേരാൻ കാരണം കമ്പനിയുടെ രണ്ടാം വാർഷിക പൊതുയോഗം ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് chelakkara അശ്വതി അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാർഷിക ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് കർഷകരെ ഒരുമിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ബ്ലോക്കിൽ ബ്ലോക്കിൻ്റെ കീഴിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള കമ്പനിയാണിത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കർഷക കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇപ്പം നിലവിൽ ഇല്ല. ഉള്ളതെല്ലാം വളരെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. കുറേ പല ഏജൻസികളും ഇപ്പം നിലവിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ലാഭവിഹിതം കർഷകനിലേക്ക് കൃത്യമായി എത്തുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതിനു വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പതിനായിരം കർഷക കമ്പനികളുടെ ഭാഗമായിട്ടാണ് ഇത് രൂപീകൃതമായിട്ടുള്ളത്. ഇതിൻ്റെ ആസ്ഥാനം ഇപ്പോൾ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി മേലെ വെട്ടിക്കാട്ടിരിയിൽ ഉള്ള ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ഓഫീസുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ റീസെൻ്റ്ലി നമ്മൾ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും വേണ്ടി ഒരു വിപണനശാല, സംഭരണശാല കൂടി നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നമ്മളുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ ഷെയ്ഖ് അബ്ദുൽ ഖാദർ അവർകളും അതുപോലെ തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടി പള്ളി ഖത്തീബ് ശ്രീ അലി അസാനിയും അമ്പലം ട്രസ്റ്റി ശ്രീ നാരായണൻ മണ്ണഴിയും നമ്മുടെ ചെറുതുരുത്തി പള്ളി വികാരി ശ്രീ അജീഷ് ഫാദർ അജീഷും കൂടിയിട്ടാണ് അത് നിർവഹിച്ചിട്ടുണ്ടായിട്ടുള്ളത്. ഈ വാർഷിക പൊതുയോഗത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് chelakkara അശ്വതി എല്ലാ ഓഡിറ്റോറിയത്തിൽ വെച്ചാണെന്ന് നേരത്തെ പറഞ്ഞു, രണ്ട് മണിക്കാണ്. ആയതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നബാർഡിൻ്റെ അഡീഷണൽ ജനറൽ മാനേജർ ശ്രീ സെബിൻ ആൻ്റണി അവർകളാണ്. ഇതിൻ്റെ അധ്യക്ഷൻ കമ്പനി ചെയർമാൻ അനിൽകുമാറാണ്. അതുപോലെ തന്നെ വിശിഷ്ടാതിഥികളായി chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പറും അവിടുത്തെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ശ്രീ ഗോപാലകൃഷ്ണൻ അവർകളാണ്. അതുപോലെ തന്നെ chelakkara കൃഷി ഓഫീസർ ശ്രീമതി രേഖ അവർകൾ, കാനറ ബാങ്കിൻ്റെ ലീഡ് ബാങ്ക് മാനേജർ ശ്രീ സന്തോഷ് എന്നിവരാണ് അതിൻ്റെ വിശിഷ്ടാതിഥികളായിട്ട് പങ്കെടുക്കുന്നത്. കൂടാതെ നമ്മളെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അവരെല്ലാവരും കൃത്യമായിട്ട് അതിൽ ആശംസകൾ അർപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിക്കൊരു ഡയറക്ടർ ബോർഡിന് പുറമെ ഒരു അഡ്വൈസറി ബോർഡും നിലവിലുണ്ട്. അഡ്വൈസറി ബോർഡെന്ന് പറയുമ്പോൾ കൃഷി വിദഗ്ധരും വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള പല ടെക്നിക്കൽ ആളുകളാണ് അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിലവിലുള്ളത്. അവരെല്ലാം അവരെല്ലാം പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം തന്നെ വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള പ്രതിഭകളെ ആദരിക്കലും കൂടി നമുക്കുണ്ട്. അതും അന്ന് തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Company chairman P N Anilkumar, ഡയറക്ടർമാരായ Ramu Chathanath, K M Jameela, K Narayanan, N V Mukundan, P D A coordinator K Sajith തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് പ്രധാനമായും കമ്പനിയുടെ നിലവിലെ പ്രവർത്തനം പറഞ്ഞാൽ ഡ്രോണ്, അതുപോലെ ഇക്കോ ഷോപ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ കർഷകർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ സർവീസുകളും, ഓൺലൈൻ സർവീസുകൾ, അതുപോലെ ഈ കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ പി എം വിശ്വകർമ്മ, അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായ വിത്ത്, വളം എന്നിവ ഓൺലൈൻ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിലവിൽ ഒരു കെമിക്കൽ ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കമ്പനി. അത് ഏതാനും ദിവസങ്ങൾക്കകം നമുക്ക് ലഭ്യമാകുന്നതാണ്. അത് നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പിൻ്റെ കീഴിലാണ് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏതാനും ദിവസങ്ങൾക്കകം അത് ലഭ്യമാകുന്നതാണ്. ഇനി കമ്പനിയുടെ ഒരു ഫ്യൂച്ചർ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്യുന്നതിന് പുറമേ തന്നെ നമ്മളുടെ നെൽകർഷകർ ഇപ്പം നിലവിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ നെല്ല് നമ്മൾ സംഭരിച്ചും കൊണ്ട് അത് നമ്മളെ പ്രാദേശികമായി പഴയന്നൂരിൻ്റെ സ്വന്തം ഒരു അരി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കാനുള്ള ശ്രമമാണ്. ഫാർമേഴ്സ് പ്രൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളുടെ ഒരു ഓൺ ബ്രാൻഡ് ഇപ്പം നിലവിലുണ്ട്. ആ ബ്രാൻഡിൽ നമ്മൾ ഈ നെല്ല് ഇറക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. പുറമേ തന്നെ കിള്ളിമംഗലം കേന്ദ്രീകരിച്ച് നമ്മളൊരു പത്ത് സെൻറ്റ് സ്ഥലം ലീസിന് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളൊരു വെളിച്ചെണ്ണ പ്ലാന്റ് ആരംഭിക്കുന്നുണ്ട്. കാരണം നമ്മളെ നാളികേര കർഷകരെ സംബന്ധിച്ചോളം അവർക്ക് മതിയായ റേറ്റ് നാളികേരത്തിന് കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ആയതുകൊണ്ട് നമ്മൾ അതും കൂടി ഇതിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാളികേര കർഷകർക്കും നെൽകർഷകർക്കും പ്രധാനമായും നമ്മുടെ മേഖലയിലുള്ള ഈ രണ്ട് കൃഷിക്കും നമുക്ക് മതിയായ രീതിയിൽ അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മേഖലയിൽ ഞങ്ങളുടെ മാസ്റ്റർ ക്രോപ്പ് എന്ന് പറഞ്ഞാൽ വെജിറ്റബിളാണ്. കമ്പനിക്ക് നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തന്നിട്ടുള്ള മാസ്റ്റർ ക്രോപ്പ് വെജിറ്റബിളാണ്. പക്ഷെ നമ്മളെ മേഖലകളിൽ ഈ വെജിറ്റബിൾ നമുക്ക് സഫീഷ്യൻ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സ്കീം ചെയ്യാൻ പോകുന്നത് ആളുകൾക്ക് വിത്തും വളവും മിതമായ രീതിയിൽ കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് ആ ഔട്ട്പുട്ട് നമ്മൾ തന്നെ നല്ല നല്ല റേറ്റിൽ തിരിച്ചു വാങ്ങിക്കൊണ്ട് അത് നമ്മൾ വിപണിയിലെത്തിക്കാനുള്ള ശ്രമമുണ്ട്. കമ്പനിയുടെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ കമ്പനി കർഷകൻ രണ്ടായിരം രൂപ ഷെയറായിട്ടാണ്, മെമ്പർഷിപ്പ് അല്ല, ഷെയർ എടുത്തുകൊണ്ടാണ് കമ്പനിയിലേക്ക് അംഗമായിട്ട് മാറുന്നത്. ഈ രണ്ടായിരം രൂപ കമ്പനി ഷെയർ എടുക്കുന്നതോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് രണ്ടായിരം രൂപയുടെ ഇക്വിറ്റി ഗ്രാൻറ്റ് രണ്ടായിരം രൂപ കൂടി വരുന്നുണ്ട്. അങ്ങനെ നാലായിരം രൂപയാണ് മൊത്തം വരുന്നത്. ഡിവിഡൻഡ് എല്ലാ വർഷവും ലാഭവിഹിതം കണക്കാക്കി കർഷകർക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നതാണ് പതിവ്.
Right vision news, Cheruthuruthy.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.